SAMASTHA HOMESിൻ്റെ കഴക്കൂട്ടം സൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സൈറ്റിൽ നമ്മൾ പൈലിംഗ് കഴിഞ്ഞ് വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുമായിരുന്നു. കാരണം ക്യൂറിങ് ടൈമും ഉണ്ടായിരുന്നു, പിന്നെ മാത്രമല്ല ചിങ്ങത്തിൽ സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇനി നമുക്കിവിടെ അടുത്ത വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ്. ആ പൈൽ ക്യാപ്പിന് മുമ്പായിട്ട് നമ്മൾ ഈ പൈല് പൊട്ടിച്ച് പൊട്ടിക്കും. ഇത്രയും സാധനം, അതായത് പൊട്ടിച്ച് പീസാണ് ആ കിടക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ ഈ പൈല് പൊട്ടിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെളിയൊക്കെ മേളിലോട്ട് വന്ന് ടോപ്പിലെ കോൺക്രീറ്റ് ചെളിയുമായിട്ട് മിക്സ് ആവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം ടോപ്പിൽ നമ്മൾ പൊട്ടിച്ച് മാറ്റിയതിന് ശേഷം നല്ല കോൺക്രീറ്റ് വരുന്നതിന് ശേഷമായിരിക്കും നമ്മളവിടെ പൈൽ ക്യാപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ്. അപ്പോൾ പൈൽ ക്യാപ്പിൻ്റെ സ്റ്റീലിൻ്റെ വർക്കാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പൈൽ ക്യാപ്പ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നതെന്നുള്ളതാണ് അടുത്ത് പറയാൻ പോകുന്നത്. പൈൽ ക്യാപ്പ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇതിൻ്റെ മുകളിലായിരിക്കും പ്ലിന്ത് ബീം ചെയ്യുന്നത്. പ്ലിന്ത് ബീമിൻ്റെ മുകളിൽ നമ്മുടെ ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പൈൽ ക്യാപ്പിൽ നിന്നായിരിക്കും നമുക്ക് കോളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പൈലെന്ന് പറഞ്ഞാൽ ഈ കമ്പി നമ്മൾ പൈൽ ക്യാപ്പിൽ നിർത്തും. പൈൽ ക്യാപ്പിൽ നിന്ന് ബോട്ടത്തിൽ നിന്ന് പൈൽ ക്യാപ്പിൻ്റെ ബോട്ടത്തിൽ നിന്നായിരിക്കും കോളത്തിലോട്ട് കമ്പി കയറുന്നത്. ഈ കോളം നമ്മുടെ പ്ലിന്ത് ബീമും തമ്മിൽ കണക്റ്റിങ്ങും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ആ ഓരോ സ്റ്റേജ് വൈസായിട്ട് പണി നടക്കുമ്പോൾ തന്നെ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ പൈല് ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ഓരോ എല്ലാ പൈലും ഒരേ സൈസിലുള്ളതല്ല. അമ്പതിൻ്റെ പൈലുണ്ട്, അറുപതിൻ്റെ പൈലുണ്ട്. അതുപോലെ തന്നെ പൈൽ ക്യാപ്പും അതേ മെത്തേഡിൽ തന്നെ ആയിരിക്കും പൈൽ ക്യാപ്പും ഡിസൈൻ ചെയ്യുന്നത്. സ്റ്റീലിൻ്റെ ഡിസൈനിങ്ങും അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഈ വലിയ പൈല് എവിടെയാണ് വരണമെന്ന് വെച്ചാൽ മേളിലത്തെ ലോഡിൻ്റെ ബേസിലാണ് അത് കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. അത് ഓൾറെഡി നമ്മുടെ സ്ട്രക്ചറൽ ഡ്രോയിങ്ങിനകത്ത് അത് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതുപോലെ കോളം നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും കോളത്തിന് എല്ലാ കോളത്തിനും ഒരേ സൈസ് ആയിരിക്കത്തില്ല. കോളത്തിൻ്റെ സൈസ് ഒന്നായിരിക്കും, പക്ഷേ സ്റ്റീലിൻ്റെ ഡിസൈൻ എല്ലാത്തിലും ഒരുപോലെ ആയിരിക്കത്തില്ല. സ്റ്റീലിൻ്റെ ഡിസൈൻ ഡിപ്പെൻസ് മേളിലത്തെ ലോഡും വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനുള്ള ടാങ്കെല്ലാം വരുന്ന സ്ഥലത്ത് ഓൾറെഡി അത് ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ടാവും. നമ്മുടെ ഒരു വർക്ക് ഷെഡ്യൂൾ പ്രകാരം മൺഡേയാണ് നമ്മളിപ്പം കോൺക്രീറ്റ് ഫിക്സ് ചെയ്തേക്കുന്നത്, പൈൽ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ്. അപ്പം പൈൽ ക്യാപ്പിൻ്റെ കോൺക്രീറ്റുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം. എല്ലാം ഫില്ല് ചെയ്യില്ലേ ഇങ്ങനെ?
എല്ലാം ചെയ്യില്ലേ?
ഏ?